പാലക്കാട് കൊപ്പത്ത് നവീകരണത്തിന് പിന്നാലെ റോഡ് തകർന്നു. തൃത്താലക്കൊപ്പം ചക്കുറ്റി റോഡിലാണ് ടാർ അടർന്നു പോരുന്നത്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് കാരണമെന്നാരോപിച്ച് നാട്ടുകാർ പ്രതിഷേധിച്ചു.
2 വർഷമായി തകർന്നു കിടക്കുന്ന തൃത്താലക്കൊപ്പം ചക്കുറ്റി റോഡ് നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് നവീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 20 ലക്ഷം രൂപ ഉപയോഗിച്ചായിരുന്നു റോഡ് നവീകരണം. എന്നാൽ നവീകരണം പൂർത്തിയായതിന് പിന്നാലെ റോഡിലെ ടാറിംഗ് ഇളകി നീങ്ങുകയാണ്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് റോഡ് തകരാൻ കാരണമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
500 മീറ്ററിന് 20 ലക്ഷം രൂപ കോൺട്രാക്ട്. ഈ കോൺട്രാക്റ്റിൽ ഈ റോഡ് മൊത്തവും അവിടെ അവിടെ ഇട്ടതിന്റെ പിറ്റേന്ന് തന്നെ പൊളിഞ്ഞു കഴിഞ്ഞു, പൊട്ടി. അവിടെയൊക്കെ അവർ ഇതുകൊണ്ടൊന്ന് ഒഴിച്ചിട്ട് അതിന്റെ പുറത്ത് കുറച്ച് മണലും ഇട്ട് അവരെ പരിഹാരം അങ്ങ് ആക്കി. പക്ഷെ അത് പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നാട്ടുകാരുടെ നേതൃത്വത്തിൽ റോഡിന്റെ അവസ്ഥ ചൂണ്ടിക്കാട്ടി പ്രതിഷേധവും നടന്നു.
ഈ കോൺക്രീറ്റ് ഞാൻ നിന്ന് ജീവിച്ചാണ്.
ഞങ്ങൾക്കറിയില്ല.
ചക്കുറ്റി റോഡിലെ തകർന്ന ഭാഗങ്ങൾ അടിയന്തരമായി പുനർനിർമ്മിക്കാൻ കരാറുകാരന് നിർദ്ദേശം നൽകിയതായി കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. Amrita News, Palakkad.